നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞാൽ ഷാഫി പറമ്പിൽ കുടുങ്ങും. പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫണ്ട് അടിച്ചു മാറ്റിയതായി പരാതി. വയനാട് പുനരധിവാസ ഫണ്ടും കാണാനില്ല. സ്ത്രീ വിഷയത്തിൽ മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങിയപ്പോൾ നിൽക്കക്കളി ഇല്ലാതായിരിക്കുന്നത് വടകര MP കൂടിയായ ഷാഫി പറമ്പിലാണ്. സ്ത്രീ പീഡന പരാതികളുടെ പേരിൽ തലയൂരാൻ കഴിയാതെ കുടുക്കിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയെ തന്നെ ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുകയാണ്. കോൺഗ്രസിലെ മഹിളാ നേതാക്കൾ ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. മാത്രവുമല്ല, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും ഒറ്റക്കെട്ടായ നിലപാടെടുത്തപ്പോഴാണ് രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കാനുള്ള തീരുമാനം KPCC എടുത്തത്. എന്നാൽ പാർട്ടിയിൽ സാധാരണ അംഗം പോലും അല്ലാതായതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ തരത്തിലും രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന അഭിപ്രായവും ഉയരുകയാണ്. മാത്രവുമല്ല, പാർട്ടിയും പോഷക സംഘടനയും ഒറ്റക്കെട്ടായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞപ്പോഴും അയാളെ സംരക്ഷിക്കാൻ അമിതമായ ആവേശം കാണിച്ച ഒരേ ഒരു നേതാവ് ഷാഫി പറമ്പിലായിരുന്നു. ഇതിനു പിന്നിൽ വലിയ സാമ്പത്തിക ഇടപാടുകളുടെ ബന്ധം എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാലക്കാട്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാവുകയും വലിയ വിജയം നേടുകയും ചെയ്തത്. കോൺഗ്രസിനും UDFിനും അഭിമാന പ്രശ്നമായിരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും വിജയിക്കുക എന്നത് വലിയ ലക്ഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വാരിക്കോരി സംഭാവന എത്തിക്കുന്ന സ്ഥിതിയുമുണ്ടായി. UDFിലെ വലിയ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് പാർട്ടിക്ക് കോൺഗ്രസിനേക്കാൾ പ്രാധാന്യമുള്ള ഒന്നായി പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് നേതാക്കളും തെരഞ്ഞെടുപ്പ് ആവശ്യത്തിനായ വലിയ ഫണ്ടുകൾ എത്തിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ എല്ലാ നിയന്ത്രണങ്ങളും ഷാഫി പറമ്പിൽ നിർവഹിച്ചിരുന്നതിനാൽ അവിടെ എത്തിയ വലിയ തുകകളെല്ലാം അദ്ദേഹത്തിന്റെ കൈകളിലാണ് ചെന്നുപെട്ടത്. ഈ തുക സംബന്ധിച്ചുള്ള തർക്കങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായി വന്നത് ഷാഫി പറമ്പിലിന്റെ പിടിവാശി മൂലമായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan ഷാഫിക്ക് ഒപ്പം നിൽക്കുകയും ചെയ്തതോടുകൂടി രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായി. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള പ്രചരണ പരിപാടികളും സാമ്പത്തിക ഇടപാടുകളും ഷാഫിയെ കേന്ദ്രീകരിച്ച് നീങ്ങുന്ന അവസ്ഥയാണ് അന്ന് അവിടെ ഉണ്ടായത്. കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ സജീവമായി പാലക്കാട് പ്രവർത്തനത്തിന് എത്തിയിരുന്നു. ഈ നേതാക്കളെല്ലാം തെരഞ്ഞെടുപ്പിൽ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാതിരിക്കാൻ വലിയ തോതിൽ പണം കൈമാറി എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ.
ഇത് മാത്രവുമല്ല, മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty പ്രത്യേക താല്പര്യമെടുത്ത് പാർട്ടിയുടേതായി 2 കോടിയോളം രൂപ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കൈമാറി എന്നും പറയപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ വിമർശനവുമായി രംഗത്ത് വരുന്നവരിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുമുണ്ട് എന്നതാണ് രസകരമായ കാര്യം. മാങ്കൂട്ടത്തിൽ ഗ്രൂപ്പിനെതിരെ നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ പറയുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് 5 കോടിയോളം രൂപ എത്തി എന്നാണ്. ഈ തുകയുടെ പകുതി പോലും അവിടെ ചെലവാക്കപ്പെട്ടിട്ടില്ല എന്നും വിമർശനമുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രവർത്തന ഫണ്ടായി വന്ന കോടിക്കണക്കിന് രൂപ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നീട് രഹസ്യമായി അടിച്ചു മാറ്റി എന്നും ഈ തുക ഉപയോഗപ്പെടുത്തി ഗൾഫിൽ വരെ സ്വന്തം ബിസിനസ്സുകൾ രണ്ടുപേരും ചേർന്ന് ആരംഭിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. ഇത് മാത്രമല്ല ഇപ്പോൾ വലിയ വിവാദമായി രംഗത്ത് വരുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനായി യൂത്ത് കോൺഗ്രസ് പിരിച്ച 2.5 കോടിയിലധികം രൂപ എവിടെ പോയി എന്നത് യൂത്ത് കോൺഗ്രസ് ജില്ലാ സമ്മേളനത്തിൽ വലിയ സംഘർഷത്തിന് വഴിയൊരുക്കിയിരുന്നു. നേതാക്കന്മാർ ഈ തുകയെപ്പറ്റി ചോദിച്ചപ്പോൾ ഒരു മറുപടിയും പറയാതിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇടുക്കി ജില്ലാ സമ്മേളന വേദിയിൽ നിന്നും ഇറക്കിവിട്ട സംഭവം വരെ ഉണ്ടായിരുന്നു. ഈ തുകയും രണ്ടുപേരും ചേർന്നുള്ള ബിസിനസ് ഇടപാടുകളിലേക്ക് മാറ്റി എന്ന രീതിയിലുള്ള സംശയങ്ങളും ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുകെട്ടിന്റെ സാമ്പത്തിക ഇടപാടുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംരക്ഷകനായി ഷാഫി പറമ്പിൽ നിലനിൽക്കാൻ കാരണമെന്നും പറയപ്പെടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി പറമ്പിൽ തള്ളിപ്പറഞ്ഞാൽ ഒരുപക്ഷെ സാമ്പത്തിക കാര്യങ്ങളടക്കം രാഹുൽ വെളിപ്പെടുത്തിയാൽ ഷാഫി പറമ്പിൽ ഒരുപക്ഷെ അപകടത്തിലാകും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക പീഡന പരാതികളുടെ പേരിലാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. ഇതിനു പുറമെ പല പരാതികളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് രാഹുലിനെതിരെ കേസും രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. തുടർ നടപടികളിൽ രാഹുൽ അറസ്റ്റിലാവുന്ന സ്ഥിതി വന്നാൽ കോൺഗ്രസ് പാർട്ടിക്ക് നാണക്കേട് കൂടുകയും ഒട്ടും അടുപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് വരികയും ചെയ്യും. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ വിരുദ്ധ ഗ്രൂപ്പ് നേതാക്കന്മാരും മഹിളാ കോൺഗ്രസ് നേതാക്കളും സംയുക്തമായി ചോദിക്കുന്ന നിരവധി ചോദ്യങ്ങളും ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ്. വയനാട് ദുരിതാശ്വാസ ഫണ്ടിൽ പിരിച്ച തുക ഇനി എങ്ങനെ വീണ്ടെടുക്കും എന്നതാണ് ഇവരുടെ വലിയ ചോദ്യം. പാർട്ടിയുടെ പ്രാഥമിക അംഗം പോലും അല്ലാത്ത ഒരാൾക്കെതിരെ എന്ത് നടപടിയാണ് ഈ വിഷയത്തിൽ ഇനി പാർട്ടിക്ക് കൈക്കൊള്ളുവാൻ കഴിയുക? മാത്രവുമല്ല, കോൺഗ്രസിന്റെ നേതൃനിരയിലെത്തി പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് KPCC പിരിച്ച കോടിക്കണക്കിന് രൂപയുടെ പാർട്ടി ഫണ്ട് അടിച്ചു മാറ്റിയ കാര്യങ്ങൾ പുറത്തുവിട്ടാൽ പാർട്ടിക്ക് താങ്ങാനാവാത്ത പ്രതിസന്ധിയായിരിക്കും വന്നു ചേരുക.
കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു നേതാവിന്റെ പേരിലും ഉയർന്നു വരാത്ത ലൈംഗിക പീഡന കേസിൽ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായി മാറിയിരിക്കുന്നത്. ഇത്തരം വലിയ ദുരന്തം പാർട്ടിക്കകത്ത് ഉണ്ടാക്കി വെച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോഴും തള്ളിപ്പറയാതെ ചുമന്നു നടക്കാൻ ഷാഫി പറമ്പിൽ തയ്യാറാവുന്നതിന് പിന്നിൽ പുറത്തു പറയാനാവാത്ത പല സംഭവങ്ങളുമുണ്ട് എന്നാണ് യൂത്ത് കോൺഗ്രസിലെ വിരുദ്ധ ചേരി നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രാഹുൽ ഷാഫി കൂട്ടുകെട്ടിന്റെ സാമ്പത്തിക തട്ടിപ്പുകൾ അടക്കം ഇനിയും പലതും പുറത്തു വരുന്ന സ്ഥിതി ഉണ്ടായേക്കാം എന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ വരെ ആശങ്കപ്പെടുന്നുണ്ട്. നന്ദി, നമസ്കാരം.